ഈ ലോകത്ത് ഏറ്റവും ഉത്കൃഷ്ടമായ സ്വഭാവ മഹിമയോടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിശുദ്ധ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ ലോകത്തേക്ക് നിയോഗിച്ചിട്ടുള്ളത്. ഏറ്റവും ഉത്കൃഷ്ടമായ സ്വഭാവ മഹിമ അള്ളാഹു തന്നെ അവൻ്റെ വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആനിലൂടെ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ഓർമ്മപ്പെടുത്തുന്നത് വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. നബി, അങ്ങ് ഏറ്റവും ഉത്കൃഷ്ടമായ സ്വഭാവത്തിനുടമയാണ്, അങ്ങ് അത്യുത്കൃഷ്ടമായ സ്വഭാവ മഹിമയിലാണ് എന്ന് അള്ളാഹു അവന്റെ വിശുദ്ധ വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആനിലൂടെ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നു, വലൗ കുന്ത ഫള്ളൻ ഗലീളൽ ഖൽബ്. നബിയെ, അങ്ങ് പരുഷമായ ഹൃദയത്തിനുടമയായിരുന്നെങ്കിൽ ലം ഫല്ലു മിൻ ഹൗലിക്, അവർ അങ്ങയുടെ ചുറ്റുഭാഗത്ത് നിന്ന് ഒഴിഞ്ഞു പോകുമായിരുന്നുവെന്ന് അള്ളാഹു അവന്റെ വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആനിലൂടെ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ഓർമ്മപ്പെടുത്തുന്നു. തേനുള്ളയിടത്തേക്ക് ഉറുമ്പ് അണയാതിരിക്കില്ല എന്ന് പറഞ്ഞതുപോലെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിധത്തിൽ സഹാബികൾ അവിടുത്തെ താരക തുല്യരായ നക്ഷത്ര ശോഭയുള്ള അനുയായി വൃന്ദം അവിടുത്തോട് ചേർന്ന് നിൽക്കാനുള്ള കാരണം ഏറ്റവും ഉത്കൃഷ്ടമായ സ്വഭാവത്തിനുടമയായിരുന്നു അവിടുന്ന് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറയുന്നത് വലൗ കുന്ത ഫള്ളൻ ഗലീളൽ ഖൽബ്. നബിയെ, അങ്ങയുടെ ഹൃദയം കഠിനമായിരുന്നെങ്കിൽ, അങ്ങയുടെ ഹൃദയം പരുഷമായിരുന്നെങ്കിൽ അവർ അങ്ങയുടെ ചുറ്റുഭാഗത്ത് നിന്ന് ഒഴിഞ്ഞു പോകുമായിരുന്നുവെന്നാണ് ഖുർആനിക ഓർമ്മപ്പെടുത്തൽ.